MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കും ഇനി നമ്മൾ അടുത്ത എട്ട് വർഷം, അതായത് വർഷം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ കാണാൻ പോകുന്നത്. അതായത് സാധാരണയായ ഗുരു ഏകദേശം ഒരു വർഷം കൊണ്ടായിരിക്കും ഒരു രാശിയിൽ സഞ്ചരിച്ച് അടുത്ത രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അടുത്ത എട്ട് വർഷം ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഇതിനെ ഗ്രഹം അതിചാരിയാവുക എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതിചാരി എന്നാൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു അതിചാരിയാവുമ്പോൾ വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിനു മുൻപ് ഗുരു അതിചാരിയായത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസം വരെ ഗുരു അതിവേഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഈ സമയത്താണ് കേരളത്തിൽ പ്രളയമുണ്ടായതും ലോകം മുഴുവനും കൊറോണ രോഗത്തിൻ്റെ ഗ്രിപ്പിൽ ആയതും. ഇത് വെറും നാല് വർഷത്തെ പ്രഭാവമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഗുരു നീണ്ട എട്ട് വർഷത്തോളം, അതായത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ ഓരോ രാശിയിലും അതിചാരിയാകുന്നതായിരിക്കും. ഇത് കാരണം പല രാജ്യങ്ങളിലും നെഗറ്റീവ് പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. യുദ്ധം, മഹാരോഗങ്ങൾ, പ്രകൃതിയുടെ വിനാശലീലകൾ, സാമ്പത്തിക തകർച്ചകൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റ് ചിലയിടത്ത് ചില രാജ്യങ്ങൾ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതുമായിരിക്കും. ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും.
ഇങ്ങനെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതായത് പന്ത്രണ്ട് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും അഞ്ച് മാസം കൊണ്ട് പൂർണ്ണമാകുന്നതായിരിക്കും. കർക്കടകം രാശിയിൽ നവംബർ പതിനൊന്നാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ അഞ്ചാം തീയതി തിരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഇങ്ങനെ ഒരു വർഷം ഒരു രാശി മാറുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നിനു പകരം മൂന്ന് പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിതവേഗത്തിൽ സഞ്ചരിച്ച് കർക്കടകത്തിലേക്കും പിന്നീട് കർക്കടകത്തിൽ വക്രഗതിയിലായി വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും അതിചാരിയായും വക്രഗതിയിലുമുള്ള ഈ സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും, എന്തെല്ലാം ശുഭ അശുഭ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും എന്നതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗുരു നിങ്ങളുടെ രാശിയുടെയും പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് മൂന്നാം ഭാവമായ ഇടവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ ഗുരു കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് ദാമ്പത്യ ജീവിതം സുഖകരമാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ഇൻകം ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശയാത്രകൾ ചെയ്യുവാനും സാധ്യതകളുണ്ട്.
ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും നിങ്ങളുടെ ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ നാലാം ഭാവമായ മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇവിടെ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ചും അധികം ആലോചിക്കാതെയും എടുത്തു ചാടിയുമൊക്കെ ചെയ്യാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ഗുരു അതിചാരിയാകുന്നത് കാരണമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലതിൽ ശുഭഫലങ്ങൾ ലഭിക്കുമെങ്കിലും തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. അതായത് കണ്ണുമടച്ചാരെയെങ്കിലും വിശ്വസിച്ച് പെട്ടെന്ന് അധികം ലാഭത്തിന് വേണ്ടി പ്രോപ്പർട്ടികൾ വാങ്ങുന്നതും പിന്നീട് അതിൽ ഡിസ്പ്യൂട്ടുകളെ നേരിടേണ്ട സ്ഥിതി ഉണ്ടാകുന്നതുമായിരിക്കും. കുടുംബത്തും ചില തീരുമാനങ്ങൾ എടുക്കുന്നതും അത് പിന്നീട് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതുപോലെ കരിയറിലും ബിസിനസ്സിലും മറ്റും പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങൾ പിന്നീട് ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ അഞ്ച് മാസക്കാലം, അതായത് മെയ് പതിനാലാം തീയതി മുതൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ ഗുരു അതിചാരിയായിട്ടുള്ള സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ബുദ്ധിപൂർവം ചെയ്യുന്ന പക്ഷം നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ലാഭനഷ്ടങ്ങൾ നിങ്ങളുടെ കഴിവും കാര്യശൈലിയും അനുസരിച്ചുമായിരിക്കും ഉണ്ടാകുന്നത്. ഒക്ടോബർ പതിനെട്ടാം തീയതി ഗുരു കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഗുരുവിൻ്റെ അതിചാരിയായിട്ടുള്ള ഈ സഞ്ചാരം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ സഞ്ചരിക്കുന്ന എല്ലാ രാശിയിലും അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.